Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നമ്മുടെ ഓഫർ വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഓഫർ വീഡിയോ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ ഓഫർ വീഡിയോസ് ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ ഇപ്പോഴും വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് നമ്മളെന്താണ് ഐറ്റംസ് അയക്കുന്നതിലും ചെറിയ രീതിയിലൊന്ന് ഡിലേ ആയിട്ടുണ്ട്. അപ്പം അത് ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ഷോപ്പ് ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ചെറിയ ചെറിയ ഷോപ്പിൽ കുറച്ച് പണികളും കാര്യങ്ങളും വന്നതുകൊണ്ടാണ് ചെറിയ ലാഗായിട്ടുണ്ട് നമ്മൾ അയക്കുന്നതേ. ഡിസ്പാച്ച് ചെയ്യാൻ കുറച്ചൊന്ന് വൈകിട്ടുണ്ട്, ഒന്ന് സഹകരിക്കുക. ഓക്കെ, അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇന്നലത്തെ വീഡിയോയും ഇല്ലാഞ്ഞത് കേട്ടോ. അപ്പൊ ഇപ്പൊ വന്നിട്ട് നമുക്ക് ഓഫർ വീഡിയോ ആണ് വരുന്നത്. നമ്മൾ പുതിയ ന്യൂ സ്റ്റോക്ക് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സ്റ്റോക്കുകൾ നമ്മൾ ഫുൾ ക്ലിയറൻസ് ചെയ്യുവാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഓഫർ സെയിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആരും ഈ വീഡിയോ മിസ്സാക്കണ്ട. അത്രയ്ക്ക് നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നമ്മളിപ്പോൾ അവൈലബിൾ ആക്കുന്നത്. ഇതാ ഈ ഒരു ഐറ്റം ആണ് കേട്ടോ ഇന്നിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്സിന്റെ കളക്ഷൻസ് ആണ്. വെസ്റ്റേൺ വെയർ ആണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് റോംബർ ടൈപ്പാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ഇന്നർ റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാൻ ജസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഒറ്റ ഒരു സ്റ്റിച്ചിങ് മാത്രമാണുള്ളത്. റിമൂവ് ചെയ്തിട്ട് നമുക്ക് വേറെ ടോപ്സിന്റെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇന്നറാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ഒക്കെ നമുക്ക് ഒത്തിരി സെയിലായിട്ടുള്ള ഐറ്റം ആണ്. ഇതിൽ കുറച്ച് പീസസ് മാത്രമാണുള്ളത്. അതുകൊണ്ടിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഓഫർ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സിലാണ് വരുന്നത്. ഒത്തിരി പറഞ്ഞ് ലാഗാക്കുന്നില്ല, ഓഫർ വീഡിയോ ആണ്. പെട്ടെന്ന് നിങ്ങൾ ഐറ്റം കണ്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഈ ഒരു ഇന്നറൊക്കെ എന്ന് പറയുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ പോകുന്നത് ദാ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് നമുക്ക് ഫ്രീ സൈസ് ആണ് വരുന്നത്. സ്മാൾ മുതൽ XL size വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. ഇന്നർ ഫുൾ സ്ലീവ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതിൽ നമുക്ക് രണ്ട് പോക്കറ്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൽ നമുക്ക് ഡീറ്റെയിലിംഗ് ആയിട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ എന്താണ് ഡീറ്റെയിലിംഗ് ഇതിലും കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇന്നർ വരുന്നത് വൈറ്റ് ആണ്.
റോംബർ വരുന്നത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കേട്ടോ. ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ഒക്കെ ഞാൻ കാണിക്കുന്ന പീസസ് മാത്രമേ കാണുള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ട് വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഈ ഒരു ഇതിന്റെയൊക്കെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടുന്ന റേറ്റാണ് വന്നിട്ടുള്ളത്. വെറും 399 രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 399 ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു ഐറ്റം കിട്ടുക എന്ന് വെച്ചാൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് വർത്തായിരിക്കേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം ആണ്. ഇന്നർ വരുന്നത് ഷർട്ടിന്റെ മോഡലാണ്. കോളറും സ്ലീവും ഒക്കെ ഷർട്ടിന്റെ മോഡലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റിമൂവ് ആക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടിട്ട് ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തുള്ള ഈ ഒരു സ്റ്റിച്ചിങ് മാത്രം ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ള ഡ്രസ്സിനോടൊപ്പം പെയർ ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് രണ്ട് പോക്കറ്റ് അവൈലബിൾ ആണ്. എൻഡ് പോർഷൻ വരെയും ബട്ടൺ അവൈലബിൾ ആണ്. എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ഓപ്പണിങ്ങും വരുന്നുണ്ട്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല കേട്ടോ. ഈ രണ്ട് പോക്കറ്റും ഇങ്ങനെ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു ഐറ്റം ഒക്കെ വെറും 399 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇപ്പൊ നമ്മൾ കണ്ടിട്ട് ഓരോ കളർ ചേഞ്ച് ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇന്നർ വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡലാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഷർട്ട്സിന്റെ മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ പോകുന്നത് ഇങ്ങനെയാണ്. ഇത് വന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. സ്മാൾ മുതൽ XL size വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. വെറും 399 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇതിപ്പോൾ അവൈലബിൾ ആക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് വർത്തായിരിക്കേ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം ആണ്. ഇത് വന്നിട്ട് നല്ലൊരു കോട്ടൺ ബനിയൻ മെറ്റീരിയൽ ആണ് വരുന്നത്. സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഇന്നറും നമുക്ക് ഈ ഇന്നറും റിമൂവ് ആക്കാൻ പറ്റില്ലേ. ഷർട്ടിന്റെ മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ പോകുന്നത് ഇങ്ങനെയാണ്. ഇത് വരുന്നത് വൈറ്റും ഒരു ഗ്രീൻ ഷെയ്ഡൂടെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഒരു മൂന്നാലഞ്ച് പീസ് നമുക്ക് അവൈലബിൾ ആണ്. ബാക്കിയുള്ള എല്ലാം ഞാൻ കാണിച്ചിട്ടുള്ള അത്രയും പീസസ് മാത്രമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടിട്ട് വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇന്നർ വന്നിട്ടുള്ളത്, സോറി റോംബർ വന്നിട്ടുള്ളത്. ഇന്നർ ബ്ലാക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിലേതേലും കളേഴ്സുകളോ ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ നേരത്തെ ഒരു റോംബർ ടൈപ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് വരുന്നത് റോംബർ അല്ലേ, ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതെല്ലാം വന്നിട്ട് വെറും 399 രൂപ റേഞ്ചിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിലേതേലും ഐറ്റംസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസും ഓഫേഴ്സുമായിട്ട് വീണ്ടും വരാം. Okay, thank you.